kodaikanal ഇൽ വന്നിട്ട് നമ്മൾ സ്റ്റേ ചെയ്യാനായിട്ട് എടുത്തിരുന്ന റൂമും കാര്യങ്ങളുമാണ് കേട്ടോ. ഇത് നല്ലൊരു കോട്ടേജാണ്. 3 ഫാമിലീസിന് താമസിക്കാനായിട്ട് പറ്റിയ വലിപ്പമുള്ളൊരു കോട്ടേജാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് ഇഷ്ടംപോലെ കോട്ടേജുകളുണ്ട്. നമ്മളിത് അഗോഡ വഴിയാണ് ബുക്ക് ചെയ്തിരുന്നത്. അകത്തേക്ക് കയറുമ്പോഴത്തേന് നല്ല വലിപ്പമുള്ളൊരു ഹാളും അത്യാവശ്യം ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കഴിയും. കുറെ കാര്യങ്ങളും ഇതിന്റെ നെഗറ്റീവ് ഉണ്ട്. അതെന്താ വെച്ചാൽ വീഡിയോയുടെ അവസാനം ഞാൻ തന്നെ പറയുന്നതായിരിക്കും. മേപ്പോട്ട് കയറി പോകുമ്പോഴത്തേന് നല്ല വലിപ്പമായിട്ടുള്ള രീതിയിലുള്ള റൂംസും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും കാണാനായിട്ട് കഴിയും കേട്ടോ. ഫസ്റ്റ് റൂം ഇതാണ്. ഇവിടെ നമുക്ക് വലിപ്പമുള്ള ഒരു ക്യൂൻ സൈസ് ബെഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ബാത്റൂമും അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ക്ലീനിങ്ങിന്റെ കാര്യത്തിൽ യാതൊരു പരമായിട്ടുള്ള പ്രശ്നം ഞങ്ങൾക്ക് ആർക്കും തോന്നിയില്ല. രണ്ടാമത്തെ റൂം ഇതാണ്. സെയിം അതേ വലിപ്പമുള്ള റൂമും അതേപോലുള്ള ബെഡ് സ്പേസും കാര്യങ്ങളുമാണ്. അവിടെയും അതേപോലെ തന്നെയുള്ള നല്ലൊരു ബാത്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹീറ്റർ എല്ലാം അത്യാവശ്യം വർക്കിംഗും കാര്യങ്ങളുമാണ്. നല്ല തണുപ്പുള്ള സമയത്തായിരുന്നു കേട്ടോ നമ്മൾ ചെന്നിരുന്നത്. മൂന്നാമത്തെ റൂം താഴത്തെ റൂം ഇതാണ് കേട്ടോ. താഴെ ഒരു റൂമും മേളിൽ 2 റൂമുമായിട്ടാണ് നമുക്ക് തന്നിരുന്നത് കേട്ടോ. ഇതിലുള്ള ബാത്റൂം ഇതാണ്. ഞങ്ങൾ ഇവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തിരുന്നത് കേട്ടോ. അപ്പൊ കുഞ്ഞെല്ലാം ഉണ്ടായി ഞങ്ങൾ താഴത്തെ റൂമിൽ തന്നെയാണ് സ്റ്റേ ചെയ്തത്. പുറത്തുനിന്നുള്ള കാഴ്ച കണ്ടോ? ഇത്രയും റൂം ഏകദേശം ഒരു 10-60 കോട്ടേജുകൾ പോലുള്ള സ്ഥലത്താണ് നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. അപ്പൊ പൊതുവേ ഇവിടെ നിങ്ങൾക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം താമസിക്കാനായിട്ട് പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വരുന്ന റൂം അല്ലെങ്കിൽ കോട്ടേജ് ആണ് കേട്ടോ ഞങ്ങൾ എടുത്തിരുന്നത്. റേറ്റും കാര്യങ്ങളും എന്തായാലും ഞാൻ വീഡിയോ എന്തായാലും പറയാം. അപ്പൊ റേറ്റ് അഫോർഡബിൾ ആണ്. അതാണ് മെയിനായിട്ട് ഞങ്ങൾ ഈ റൂം എടുക്കാനായിട്ടുള്ള ഒരു കാര്യം കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് തോന്നിയത് ഫുൾ ടൈം അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞ് കയറി വരുന്ന കാഴ്ച നമുക്ക് എന്തായാലും കാണാനായിട്ട് കഴിയും കേട്ടോ. കംപ്ലീറ്റ് മഞ്ഞാണ്. കാരണം ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലങ്ങളിലൊന്നാണ് നമ്മളിപ്പോൾ ഈ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ.
നമുക്കിവിടെ റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. അതിനകത്ത് യാതൊരു പ്രശ്നമില്ല. നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ടൊന്നും അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ സർവീസും കാര്യങ്ങളും സത്യം പറഞ്ഞാൽ ഇത്രയും നല്ല റൂമും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ട് സർവീസ് വളരെ മോശമായിട്ടാണ് തോന്നിയത്. സർവീസൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആക്കിയിരുന്നെങ്കിൽ നല്ലതാണെന്ന് തോന്നി. സർവീസിൻ്റെ കാര്യം കൂടെ മാത്രം ഞങ്ങളുടെ 3 ഫാമിലീസിനും സത്യം പറഞ്ഞാൽ ഈ റൂമിൽ സ്റ്റേ ചെയ്തതിനകത്ത് അത്രയും താല്പര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് എടുക്കാനാണെങ്കിൽ പ്രൈസ് കൊണ്ട് അഫോർഡബിൾ ആണ്. നിങ്ങൾക്ക് സർവീസ് ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ.
ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന ഈ റൂമിന്റെ പേര് വരുന്നത് സ്റ്റാർലൈറ്റ് കൊടൈ കേട്ടോ. ഞങ്ങൾ അഗോഡ വഴിയാണ് ബുക്ക് ചെയ്തിരുന്നത്. അഗോഡയാണ് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് തോന്നിയത്. 816 രൂപയാണ് ഒരു റൂമിന് റേറ്റ് വന്നത്. ഞങ്ങൾ 3 റൂമുള്ള ഒരു കോട്ടേജാണ് എടുത്തിരുന്നത്. ഏകദേശം 2500 രൂപ റേറ്റ് വന്നു. സെക്കൻഡ് ഡേ ആയപ്പോൾ അത് 900 സംതിങ്ങോ 1000 രൂപയുടെ അടുപ്പിച്ചായി. That means 3000 രൂപ ആ മൊത്തം റൂമിലൂടെ മൊത്തം കോട്ടേജിനോടുള്ള റേറ്റ് വന്നു കേട്ടോ. അഫോർഡബിൾ ആണെന്ന് വെച്ചാൽ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് തന്നെ തോന്നി. ഈ സമയത്ത് ചിലപ്പോൾ ചിലയിടത്ത് 3000 4000 പെർ റൂമിനൊക്കെ റേറ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ട് തോന്നി. പിന്നെ ഞങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം 200-300 മീറ്ററോളം നടന്നിട്ട് വേണം റിസപ്ഷൻ വരെ പോകാനായിട്ട്. കോളോ കണക്ടിവിറ്റിയോ ഒന്നും നമുക്കില്ല. കാരണം നമ്മുടെ ഫോണിനകത്ത് റേഞ്ച് ഇല്ല, ഇത്രയും പൊക്കമുള്ള സ്ഥലമായതുകൊണ്ട്. അപ്പോൾ അവിടെ വരെ തിരക്കി പിടിച്ച് നമ്മൾ പോകുമ്പോഴത്തേന് ഇവരെ ഹീറ്ററോ അല്ലെങ്കിൽ ചൂടുവെള്ളമൊക്കെ കിട്ടാനായിട്ട് ചില സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ ഫാമിലിയുടെ ഒക്കെ വരുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നുകയാണെങ്കിൽ വന്ന് സ്റ്റേ ചെയ്തിട്ട് പോകാനായിട്ട് പറ്റിയ നല്ലൊരു റൂമും കാര്യങ്ങളുമായിട്ട് നമുക്ക് തോന്നിയത് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് അത് ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റു റൂമോ കാര്യങ്ങളോ നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.